അവലിൽ വിധേയത്തെ അസനത്താണി എന്നതിനെ ആഷോറായി നോമ്പിനെ കുറിച്ച് വന്നിട്ടുള്ള സയ്യനിയുടെ ഹരീസിനെ അടിസ്ഥാനമായി കാണിച്ചിരിക്കുന്നു അതെങ്ങനെ എന്നാൽ മുഹസാനബി അലൈഹി ഇസ്ലാമിനെ എല്ലാവരും രക്ഷപ്പെടുത്തുകയും ശത്രുവാകെന്ന തിരനെ മുക്കിക്കളയുകയും ചെയ്തതിന് ശുക്രായിട്ട് ആ സംഭവം നടന്ന ദിവസമായ ആശോറായിൽ നോമ്പ് നോയ്ക്കൽ സുന്നത്താണെന്ന് കാണിക്കുന്ന ഹരീസിനെ സഹീഹുൽ ബുഖാരിയും സഹീ മുസ്ലിമും ലിവാ ചെയ്തിട്ടുണ്ട് ഇതിൽ നിന്ന് അപ്രകാരം ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസത്തിൽ അള്ളാഹു ഒരു വലുതായി ഏമത്തെ ചെയ്യുകയോ വലിയ ഒരു നാശത്തെ തടയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദിവസത്തിൽ അതിന് അള്ളാഹു തേരാട്ട് ശുക്ർ ചെയ്യുകയും കൊല്ലം തോറും ആ ദിവസം വരുമ്പോൾ ശുക്രനെ പുതുക്കുകയും ചെയ്യുന്ന ആവശ്യമാണെന്ന് വെളിവാകുന്നു ശുക്രാണെങ്കിൽ പലവിധത്തും ഇബാദത്ത് കൊണ്ടും ആവാമല്ലോ എന്നാൽ റഹമത്തുള്ളിലും ഈ നബിയുടെ ജനനത്തേക്കാൾ വലിയ നിയമത്ത് മറ്റെന്നാണ് ഏതായാലും മൗലി കഴിക്കുക എന്നത് മുമ്പ് വീരിച്ച പ്രകാരം ഭക്ഷണങ്ങൾ മുതലായത് സുതക്കാ ചെയ്യുക നബിയുടെ മതിലുകൾ മുതലായ കൽവുകളെ നന്മയിലേക്ക് ഇളക്കി വിടുന്നതും ആഹ്റത്തിലേക്കുള്ള അമലുകൾ ചെയ്യാൻ ഉത്സാഹിപ്പിക്കുന്നതുമായ നിറവുകളോ അഥവാ പദ്യങ്ങളോ ഗദ്യങ്ങളോ ഒതുക എന്നിങ്ങനെ അള്ളാഹു തല നബിയെ വെളിപ്പെടുത്തിയതിൽ അള്ളാഹു തലയോടുള്ള ശുക്രനെ കാണിക്കുന്ന കാര്യങ്ങൾ നിർവഹിക്കുന്നത് കൊണ്ടായിരിക്കണം അവൻകിന്റെ മേലിൽ ഇങ്ങനെ ഓതനെന്തിനാ അള്ളാഹു ചെയ്ത ശുക്റാ ചെയ്യണത് അത് ആവശ്യമാണ് കൊല്ലംതോറും നടത്തി വരണം എന്നാണ് ബുക്ക് കഴിഞ്ഞ് കൊല്ലംതോറും പിന്നെ എവിടെ ചെറുക്കു വരണത് കൊല്ലം കൊല്ലം ചെറുക്ക ഇനി ഞങ്ങൾ അള്ളാന്റെ റസൂൽ ചെയ്തിട്ടു ഞാൻ പമ്പത്തെടുത്ത് ചോദിക്കുന്നുണ്ട് അള്ളാഹന്റെ റസൂൽ പോയിട്ട് നിങ്ങള് കേരള കേരള മുജാഹിദീൻ്റെ പണ്ഡിതന്മാരുടെ മൗലതു കഴിച്ചിട്ടുണ്ട് അവർ പലതും ചെയ്തിട്ടുണ്ട്

ൂചകമായി ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നതിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല വിവരണ്ടേ പവലരത്തിന്റെ തീയ്യ പറയുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്ന അസറക്ക ചെല്ലാം അതിനും കൂടി ഞാൻ ആക്ഷേപിക്കണമെങ്കിലാണ് ആ കേരള നേതൃത്വത്തിന്റെ പ്രസി ജമിയമാന്റെ നേതാവ് എഴുതുന്നത് ഏട്ടാ കുട്ടികളെ തനി ചുർക്കാവുന്ന പ്രവാചകൻ ചെയ്തിട്ടില്ല ഇത് പിന്നെ ആര് ഏതാണാവോ ഇത് ഈട്ട കെ മോലവി തെറ്റുപറ്റാത്ത വണ്ടി തന്നാ അമർ മോലവി വെളിയിൽപ്പെടുത്തുന്നത് തെറ്റുപെറ്റാത്ത പണ്ഡിതൻ ഉറപ്പാണ് എന്നാണ് ഓലി പറയണത് നമ്മൾ പിന്നെ ആലോചിച്ച ഇയാളുടെ ഈ പുസ്തകത്തിലാണ് എഴുതിയത് കൊല്ലം തോറും മൗലി കഴിക്കണം എന്നെട്ടോ നീ ഏതാ ഒരു ഒസിയത്തോലെ ചെയ്ത് നോക്കൂ എനിക്ക് അവസാനമായ ഒരു അപേക്ഷ മാത്രമാണുള്ളത് നമ്മുടെ കേരളത്തിൽ അധികം മുസ്ലിമീങ്ങളും അറബി ഭാഷ അറിഞ്ഞുകൂടാത്തവരാണ് നമുക്ക് അറബി അറിയാത്തതിന് വലിയ ദുഃഖം ഉണ്ടായി തെക്ക് എന്നാ പരിഭാഷ ചെയ്യാൻ വരുന്നത് അവർ മൗലിദിന്റെ മജിലിസിൽ വന്ന് അറബി മൗലിദ് കേട്ടിരുന്നത് കൊണ്ട് അവർക്കൊന്നും അറിയുവാൻ കഴിയുന്നില്ല അതുകൊണ്ട് ഒരാൾ തെർജമ കൂടി പറയൽ വളരെ നന്നായിരിക്കും അപ്പൊ മൗലി ശുക്കാണ് നല്ല ഈ പറയുന്നത് ഈ അറബി മൗലൂദ് കേട്ടത് കൊണ്ട് ഒന്നും മനസ്സിലാണില്ല ഒരാൾ എന്താക്കണം ആ തെർജമയും കൂടിയും പറയണം നുഷാറായും അപ്പൊ എത്ര ഒരു അറബി ഔരൂ ഒരു പരിഭാഷ അ ഉഷാറാട്ടെ എന്നാ അതിനെ മുന്നോട്ട് വരി പ്രശ്നം കഴിഞ്ഞല്ലോ ഞങ്ങൾ അറിവില്ലോ അതാ നിങ്ങൾ മലയാളത്തിലോറിയറുത്തു വൈറുവാറി ഞങ്ങൾ കുറ്റാമെന്നാ വാഹനമിൽ അറ്റാമിറി തങ്ങളോടന്യ ഇങ്ങനെ നമ്മൾ മുജാരി ചൊക്കെ പാടൊരു മജിലിസ് കൂടിയിട്ട് അർജെ ഒഴിവും പിന്നെ മലയാളം ഓരോ ഇതൊക്ക ഓതി ചെയ്യുകയാണെങ്കിൽ എന്തൊരു റായത്താണ് നിങ്ങളെ നേതാവ് പറഞ്ഞു കേട്ടാ മതി വേറൊന്നും പറയണ്ട സമസ്ത പറയണ്ട കേരള നെടുപത്തുൽ മുജാഹിദീന്റെ പണ്ഡിത സഭയാകുന്ന കേരള ജമ്മീയ തുലമാന്റെ അധ്യക്ഷൻ കെ എം മൗലബി അയാളുടെ പത്രാധിപത്യത്തിൽ നടക്കുന്ന അല്ലി ഋർഷാദില് തലശ്ശേരി കടവത്തൂര് കുഞ്ഞമുട്ടി മൗലവി എഴുതിയതാണ് ഞാൻ ഈ വായിച്ചു ഒരാള് ചെറുതെങ്കൂടി പറയാം അതെങ്കിലും പറയാൻ പറയാങ്ങൾ തയ്യാറായി എന്നാ കഴിഞ്ഞല്ലോ നീ ഞങ്ങള് ചെയ്തിട്ടില്ല നിങ്ങൾ പറയുകയാണെങ്കിൽ കൊടുങ്ങല്ലൂർ വെച്ചിട്ട് മൗലം തോന്നിയിട്ടുണ്ട് ഈ കേരള ഗതത്തിന്റെ പണ്ഡിതന്മാർ ഒട്ടാകെ ഈ സന്ദർഭത്തിൽ രണ്ടു കൊല്ലക്കാലമായി മുസ്ലിം ഐക്യ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരാറുള്ള മൗല്യത് ഈ പ്രാവശ്യം പ്രതിയുള്ളവൽ പന്ത്രണ്ടാം തീയതി ഭംഗിയായി കഴിഞ്ഞുകൂടി എന്നുള്ള വിവരം സന്തോഷപൂർവം അറിയിക്കുന്നു ട്ടാപ്പ കുട്ടികൾ വന്നിട്ട് പറഞ്ഞത് അത് ചെറുക്കാവുന്നു അടിയ സെറ്റാക്കുന്നു പ്രവാചകം ചെയ്തിട്ടില്ല അവിടെ ചെയ്തിട്ടില്ല അവിടെ ചെയ്തിട്ടില്ല അപ്പൊ ഞമ്മള് കുറച്ചൊക്കെ കോലി പറഞ്ഞുകൊടുത്തുണ്ട് കൊറച്ചുള്ള പോലും പറഞ്ഞുകൊടുത്ത് മുഴുവൻ കോലി പറഞ്ഞ കൊടുത്തുള്ളത് എന്ത് കൊറച്ച് മുഴുവൻ അവിടെയല്ലേ ഉള്ളത് കേരള നനുപത്തിന്റെ നേതാക്കളാണ് ഈ എഴുതിയ മൗലിന് ഏറ്റവും പുണ്യമാണ് കൊല്ലംന്തോറും നടത്തണം എനിക്ക് അവസാനങ്ങളോട് പറയാനുള്ളത് അറബി ഓലൂദ് മാത്രം വരെ മലയാള മൗലൂദൂടിയും കാണണം അതപ്പോൾ ഉമ്മർ മൗലബീൻ്റെ പേരിൽ മൗലൂദ്ണ്ടാക്കിയത് ഉമ്മർ മൗലവി മരിച്ചിട്ട് ഇപ്പൊ മൗലൂദ് ഉണ്ടാക്കിയല്ലോ എന്നിട്ട് ഇപ്പോൾ പറയുന്നത് ആ മൗലൂദി അബദ്ധമാണെന്ന് ഞങ്ങൾ പിൻവലിച്ചിരിക്കുന്നു എന്താ പിൻബലിച്ച് മുഷിരിക്കും പിൻബലിക്കാനാ ചേർത്തില്ല എന്നല്ലാതെ ഇത് ചനിച്ചു പറഞ്ഞ ഇവര് ഉമ്മർ മൗലവി മരിച്ചപ്പോ ഉഷാറായിട്ട് മൗലൂ ഉണ്ടാക്കി പിന്നെ അത് അബദ്ധമാണ് ഒരിക്കലിക്ക് തോന്നി അത് ഞാൻ നേരത്തെ പറഞ്ഞത് മനസ്സിലാവുന്നു തോന്നുന്നു രണ്ടാണ് മനസ്സിലാണ് തോന്നില്ല തോന്നുന്ന മനസ്സിലാവില്ല ഈ അപകട നിങ്ങളെ എല്ലാ രംഗങ്ങളിലും ഉണ്ട് അതുകൊണ്ട് ഞമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല മെയിലാക്കന്മാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഞങ്ങൾ സ്വയം ചിന്തിക്ക ഇനിടെ ഓരോ റിക്കാർഡുകളും അത് ഒരു മൗലൻ അത് ഒരു മൗലവിയല്ലേ എത്ര മൗലവി കൂടണം കൂറണം ശരിയാകണമെങ്കിൽ അതൊരു മൗലവിയല്ലേ ഇനി മഹേശ്വരെന്നൊന്നും ഇവര് പറയും ഞങ്ങളത് പറഞ്ഞിട്ടില്ലെന്ന് പറയില്ലേതാ റബ്ബേ ഞാൻ മൗലുദിനെ എതിർത്തിട്ടില്ല റബ്ബേ എന്റെ അൽ ഞാൻ വളരെ വിശദമായി എഴുതിയിട്ടുണ്ട് തോറും മൗലുതി കഴിക്കണം

ഇത് തപറ അല്ലീന തവഴു അനുയായികൾ ഇതാ നേതാക്കളായ ആളുകളോട് പറയുമ്പോൾ ആ നേതാക്കൾ ഒഴിയുന്നു ഞങ്ങളിതൊന്നും അറിയില്ല തമ്പുര എന്ന് പറയുന്ന സമയത്താണ് അനുയായികൾ സാധുക്കൾ പറയുന്നില്ല അന്നലനാ കറന തപറും ദുന്യാവിലേക്ക് ഇനി രണ്ടാമത്തെ ഒരു മടക്കം ഞങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളിതായി പ്രസ്ഥാനവുമായി സലാം പറയുമായിരുന്നേനെ പക്ഷേ രണ്ടാമത്തെ മടക്കമില്ലല്ലോ എന്ന് വളരെ വ്യക്തമായി ഖേദിക്കുമെന്ന് അള്ളാഹു അൽകബൽ വളരെ വിശദമായ അള്ളാഹു തല പറഞ്ഞു അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ അമിനൂക്കമാമനന്നാ സാപത്തെങ്ങനെ വിശ്വസിച്ചു പോലെ വിശ്വസിക്കണം ആമിനൂക്കമാ അമനാ സാപത്ത് വിശ്വസിച്ചതുപോലെ വിശ്വസിക്കണം ആ സമയപത്തിൽ അനുചരവൃദ്ധങ്ങളായ താമീകൾ തപാൽ താമീങ്ങളായിട്ട് ഇതുവരെ പഠിപ്പിച്ചു ഇതാ വലിയ കേസാണ് ഇർത്തകുത്തു മൗരൂര് വലിയൊരു കേസാ ഇർത്തകുത്തു വസൂനോട് എങ്ങനെയാ ഞാൻ പറയാൻ പറ്റു പിന്നെ ആരോടാ പറയേണ്ടത് വസൂനോട് ഞാൻ പറയേണ്ടത് അല്ലെങ്കിൽ എങ്ങനെ മനസ്സിലായി അല്ലെങ്കിൽ എങ്ങനെ മനസ്സിലായത് അള്ളാവിന്റെ റസൂലിലൂടെ അല്ലേ അല്ലാതെ മനസ്സിലാക്കുന്നത് അള്ളാവ് പറയുന്നു വൈദാസാല കൈബാദി നബിയെ തങ്ങളോട് എന്റെ അടിമകൾ ചോദിച്ചാൽ അന്നീ എന്നെ സംബന്ധിച്ച് ചോദിച്ചാൽ ഞാൻ അവരെ കൊള്ള കൊള്ളാടുത്തവനാണ് എന്നെ മനസ്സിലാക്കാം എന്നവരോട് പറയാൻ നേരെ മറിച്ച് തങ്ങളും അല്ലെങ്കിൽ എന്നെ അറിയാൻ സാധ്യമല്ല അള്ളാഹിന്റെ റസൂരിലൂടെയാണ് ആ അടിസ്ഥാന മഹാന്മാനായ സാഹപത്തുന്താ മനസ്സിലാക്കി അതുകൊണ്ടാണ് മഹാനായ നബിയുന റസൂർ അള്ളാവിന്റെ റസൂലിന്റെ റൗളയിൽ പോയി നോക്കി അവിടുത്തെ ചുമരും എല്ലാം ഇനി കാണുന്നില്ല بالقاع يعظمه فطاب من طيبهن القاع واللكم نفسي بداء لقبر إن انت في فيه وفي وفيه الجود والكرم